നമസ്കാരം. കുവൈറ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് പറക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ആകാശ എയർ. കുവൈറ്റിൽ നിന്ന് മുംബൈയിലേക്കാണ് ആകാശ എയർ സർവീസ് നടത്തുന്നത്. കുവൈറ്റിൽ നിന്നും സർവീസ് നടത്താൻ ആകാശ എയറിന്റെ അഭ്യർത്ഥന Kuwait Directorate General of Civil Aviation, അതായത് ഡി ജി സി എ അംഗീകരിക്കുകയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, അതായത് നാളെ മുതലാണ് കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും മുംബൈ എയർപോർട്ടിലേക്ക് ആകാശ എയർ സർവീസ് ആരംഭിക്കുന്നത്. പ്രതിദിനം ഒരു ഫ്ലൈറ്റ് എന്ന തോതിൽ ആഴ്ചയിൽ ഏഴ് സർവീസുകളാണ് ഉണ്ടാവുക. കുവൈറ്റിന് പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി യാത്രക്കാർക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഓപ്ഷനുകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ സർവീസ്. കുവൈറ്റിന് പുറത്തേക്ക് സർവീസ് വർദ്ധിപ്പിക്കാൻ ഡി ജി സി എയുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ആകാശ എയറിന്റെ ഈ ഒരു പുതിയ ഓപ്പറേഷന് അനുമതി നൽകിയതെന്ന് ഡി ജി സി എയിലെ flight operations air transport controller അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ ആകാശ എയർ കുവൈറ്റിൽ നിന്നും മുംബൈയിലേക്ക് മാത്രമായിരിക്കും ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുക. താമസിയാതെ തന്നെ ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലേക്കും സേവനങ്ങൾ വിപുലീകരിക്കാൻ എയർലൈന് പദ്ധതികളുണ്ട്. കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ആകാശയുടെ സാന്നിധ്യം പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പുറമെ രണ്ട് സൗഹൃദ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ യാത്രക്കാർ വരുന്നതിലൂടെ സർവീസുകൾ കൂടും. മാത്രമല്ല, സർവീസ് കൂടുന്നത് പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമാകും. നമുക്കറിയാം, മലയാളികളാണ് ഏറ്റവും കൂടുതൽ പ്രവാസികളായിട്ട് കുവൈറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരളം കേന്ദ്രീകരിച്ചും സർവീസ് ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. അതായത് കേരളം ലക്ഷ്യമാക്കിയായിരിക്കും അറബ് രാജ്യങ്ങൾ ഇത്തരത്തിൽ സർവീസുകൾ ഇനി കൂട്ടുക. കാരണം കേരളത്തിൽ നിന്നുള്ള പ്രവാസികളാണ് ഏറ്റവും അധികം ഉള്ളത്. ആകാശ എയറിന്റെ ഭാഗത്തു നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നതിന്റെ ആലോചനകൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അധികം വൈകാതെ തന്നെ കേരളത്തിലേക്ക് സർവീസ് നടത്താനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുമെന്നും ആകാശ എയറിന്റെ ഭാഗത്തു നിന്ന് വിവരങ്ങളുണ്ട്.